സിനിമാ താരങ്ങളുടെ മകന മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്നൊരു പതിവുണ്ട് എല്ലാവർക്കും. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ അധികം ശ്രദ്ധിക്കാതെ പോയൊരു താരപുത്രൻ തന്നെയാണ് മനോജ് കുമാറിൻ്റെയും beena antonyയുടെ മകൻ എന്ന് പറയാം. ഇപ്പോഴിതാ അവരുടെ മകൻ കാറ്ററിംഗ് ജോലി ചെയ്താണ് നിൽക്കുന്നത് എന്ന് പറയുന്നു. അവൻ ഇഷ്ടമുള്ള കോഴ്സൊക്കെ തന്നെയാണ് പഠിച്ചത്. അവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അവന് താല്പര്യം. എന്നാലും അവൻ്റെ കൂട്ടുകാരോടൊപ്പം അവൻ ഇത്തരം ജോലികൾ ചെയ്യാനും കൂടി താല്പര്യമാണ് എന്നാണ് beena antony manoj പറയുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല. കാറ്ററിംഗ് ജോലിക്ക് ഞങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുമില്ല. അതൊരു നല്ല തൊഴിലായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ആളുകൾക്കൊന്നില്ലെങ്കിലും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതല്ലേ. അവൻ സ്വന്തമായി ജോലി ചെയ്യണമെന്നും അവൻ അത്തരത്തിൽ പോ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതെല്ലാം നടക്കട്ടെ. അതങ്ങനെ ഞങ്ങളും പറയുകയുള്ളൂ. ഞങ്ങളൊരിക്കലും അതിന് എതിര് നിൽക്കില്ല. അവനതിഷ്ടമാണെങ്കിൽ അത് നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും പറയുന്നതും ഇതേ കാര്യമാണ് എന്ന് പറയുന്നു. ഇത് സത്യമായ കാര്യമാണ്. പലർക്കും ഇതൊരു സ്റ്റേറ്റസിൻ്റെ ഭാഗമാണ്. സ്റ്റേറ്റസ് കൊണ്ട് പലരും അഭിനയിക്കാൻ മാത്രം പോയാൽ മതി എന്ന് പറയും. എന്നാൽ അത്തരത്തിലൊന്നുമല്ല സത്യം. ഇതാണ് സത്യമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യമാണ്. beena antonyയും മനോജും അങ്ങനെ മകനെ വളർത്തിയത് എന്തുകൊണ്ടും നന്നായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മകൻ എല്ലാത്തിനും പ്രാപ്തിയുള്ളവനായി വളരും. അങ്ങനെ വേണം മക്കളെ വളർത്താൻ. പല അച്ഛനമ്മമാരും ഇന്നും അതിന് തയ്യാറായിട്ടില്ല. അവരെല്ലാവരും വൈറ്റ് കോളർ ജോബ് നോക്കി പോകുന്നു. അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെ മക്കൾ സിനിമയിലേക്ക് എത്തുന്നു. മറ്റൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് ആഗ്രഹമുണ്ടായിട്ടാണോ അവർ സിനിമയിൽ വരുന്നത് എന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല. എല്ലാം ഒരു സ്റ്റേറ്റസിൻ്റെ ഭാഗമായി മാറുന്നു. താരങ്ങളുടെ മക്കളാകുമ്പോൾ തന്നെ പ്രത്യേകിച്ച് വളരെ ചെറുതിലേ ഇവർ സോഷ്യൽ മീഡിയയുമായി അടുത്ത് നിൽക്കുന്നവരായിരിക്കും. മാധ്യമങ്ങൾക്കൊക്കെ നന്നായി അറിയുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് കൂടി നമുക്ക് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ വൈറലാകുന്നു എന്ന് കൂടി നമുക്ക് പറയണം. ആരാധകർ ഏറ്റെടുക്കുന്നത് പോലത്തെ വാർത്തകൾ വരാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ് എന്നും കൂട്ടിച്ചേർക്കുകയാണ് സോഷ്യൽ മീഡിയ. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്ത ഓരോന്നും പങ്കുവെക്കുമ്പോൾ. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ ഇത് മനസ്സിലാകുന്നുവെന്ന് പറയാനും ഇതേ കാരണമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആരാധകരുടെ സ്നേഹം വെറുതെയല്ല, സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വൈറലാവുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വാർത്തയായി തന്നെ ഇത് ഏറ്റെടുക്കാനുള്ള കാരണമാണ്. കാരണം ഇതെല്ലാവരും അറിയണം. എല്ലാ കുട്ടികളും ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. എല്ലാ താരങ്ങളുടെ മക്കളും സിനിമയിലേക്കല്ല, എല്ലാവരും വെള്ളക്കരണ്ടിയുമായി ജനിക്കുന്നവരെ പോലെ അല്ല പെരുമാറുന്നത്. നിലത്ത് നിന്ന് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്നവരുമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണിത്. beena antonyയുടെ മകനും മനോജിൻ്റെ മകനും ഇങ്ങനെ ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ് തോന്നിയത്. ഇത് മറ്റുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. മറ്റുള്ള താരങ്ങൾ കൂടി ഇത് മക്കളെ അറിയിക്കണം, ഇങ്ങനെ ഇവിടെ ഒരാളുണ്ട് എന്നത്, ഇങ്ങനെ രണ്ട് താരത്തിൻ്റെ മകനാണ് എന്നുള്ളതും അല്ല എല്ലാവരും അറിയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.